എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
വേഗം ചെല്ലി, എന്തെങ്കിലും സമ്മാനം കിട്ടാതിരിക്കില്ല.
നീ നോക്കിക്കോ, ഞാൻ അതിപ്പിടിച്ച് കേറും.
ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ. ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ.
ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.